മുട്ടുചിറ എച്ച്ജിഎം ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിച്ച കാർഡിയോളജി ബ്ലോക്കിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർഡിയോളജി ബ്ലോക്ക് ആശീർവദിച്ച് വെഞ്ചരിച്ചു.
രോഗി സൗഹൃദമായിരിക്കണം ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെന്നും രോഗിയെ ശുശ്രൂഷിക്കുക എങ്ങനെയെന്നത് പ്രധാനമാണെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മികച്ച പ്രവർത്തനമായിരിക്കണം ആശുപത്രിയുടെ ലക്ഷ്യം. ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ മിഷനറി മനോഭാവത്തോടെയാവണം. രോഗിക്കും കൂടെ വരുന്നവർക്കും ആശ്വാസമേകാൻ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നവരുടെ പെരുമാറ്റത്തിലൂടെയും സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും കഴിയണമെന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു.
വലിയ കഠിനാധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്, ഡിറ്റർമിനേഷനുണ്ട്, ഹാർഡ് വർക്കുണ്ട്, ഓറിയന്റേഷനുണ്ട്. ഇതിന്റെ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് എന്താണ്? ഇവിടെ ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി നവീകരണം ഈ കൊല്ലം തന്നെ നടത്തി. അപ്പം അതിനുള്ള ആത്യന്തികമായ ലക്ഷ്യമെന്താണെന്നൊക്കെ ഇവിടെ അച്ഛന്മാർ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവിടെ വരുന്ന ഓരോ രോഗിക്കും ഉചിതമായ ശുശ്രൂഷ നൽകുക എന്നാണ്. പേഷ്യന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റലായിട്ട് എപ്പോഴും ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. മറ്റെന്ത് സൗകര്യങ്ങൾ നമ്മൾ ചെയ്താലും പേഷ്യന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഒരു രോഗി അവരുടെ സ്വന്തക്കാർ, വീട്ടുകാർ, അയൽക്കാർ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളോടുകൂടിയാണ് ഇവിടെ വരുന്നത്. ആ രോഗിയെ നമ്മൾ എങ്ങനെ കാണുന്നു, ശുശ്രൂഷിക്കുന്നു എന്നുള്ള കാര്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് കാത്ത് ലാബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന് വലിയ സാന്നിധ്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷ മേഖലയാണിത്. കാത്ത് ലാബ് എന്ന് നമ്മൾ ഒരു ഷോർട്ട് ഫോമിൽ പറയുന്നതാണ്. കത്തേറൈസേഷൻ ലബോറട്ടറിയാണിത്. അതിന്റെ എളുപ്പത്തിലാണ് കാത്ത് ലാബ് എന്ന് നമ്മൾ പറയുന്നത്. കത്തേറ്ററൈസേഷൻ വലിയൊരു ഇൻവെസ്റ്റിഗേഷന്റെ ഫലമായിട്ട് നമ്മൾ നടത്തുന്ന കാര്യമാണ്.
രൂപത വികാരി ജനറാളും എച്ച്ജിഎം ഹോസ്പിറ്റൽ ട്രസ്റ്റ് ചെയർമാനുമായ മോൺസെന്യൂർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. രൂപത ചാൻസലർ ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ, ആശുപത്രി ഡയറക്ടർ ഫാദർ അലക്സ് പണ്ടാരക്കാപ്പിൽ, മുട്ടുചിറ റൂഹാദ് കുദിശ് ഫൊറോന പള്ളി വികാരി ഫാദർ ഏബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, ഫാദർ ജോസഫ് കുഴിഞ്ഞാലിൽ, ഫാദർ മാത്യു ചന്ദ്രൻ കുന്നിൽ, എസ്എബിഎസ് പ്രൊവിൻഷ്യൽ സിസ്റ്റർ മറീന ഞാറക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.